അമ്മ മാതാവിന് നന്ദി. എൻ്റെ പേര് റിയ നിഷാദ്. ഏഹ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പതിമൂന്നാം തീയതി ഒരുപാട് പരിശ്രമങ്ങൾക്കും കാത്തിരിപ്പിനൊടുവിലാണ് കാനഡയിലേക്ക് വിസ കിട്ടി പോകുന്നത്. അവിടെ ചെന്ന് അവിസ്മാരിതമായിട്ടൊരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ മൂന്നാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റാണെന്ന് അറിയുന്നത്. അപ്പോൾ തന്നെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഏഹ് വഴി എൻ്റെ മുമ്പിലുണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് തന്നെ പോകുമ്പോൾ തന്നെ ഒരു മുപ്പത് ലക്ഷം ചിലവാക്കിയിട്ടാണ് ഞാൻ കാനഡയിൽ എത്തുന്നത്. അവിടെ ചെന്നപ്പോൾ പഠിക്കേണ്ട കാര്യങ്ങളുടേതായ ഇതിലേക്കൊക്കെ ഞാൻ മെയിൽ അയച്ചു നോക്കിയപ്പോൾ അവരെന്നോട് പറഞ്ഞത് കോഴ്സ് ഡ്രോപ്പ് ചെയ്ത് ഒന്നല്ലെങ്കിൽ നാട്ടിലോട്ട് പോകണം, അല്ലെങ്കിൽ കുഞ്ഞിനെ അബോർഷൻ ചെയ്യണം എന്നുള്ള ഇതാണ് അവരെന്നോട് പറഞ്ഞത്. അതുപോലെ തന്നെ കൂടെ നിൽക്കുന്നവരെല്ലാവരും അവിടുത്തെ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, റിയ, ഈ ഒരു സമയത്ത് പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യുക എന്നത് പറഞ്ഞത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നടക്കാത്ത ഒരു കാര്യമാണ്. ഒരു ഡോക്ടറെ കാണണമെങ്കിൽ നിനക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ഇല്ല. ഒരു പ്രസവത്തിന് നീ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ ഒരു ദിവസം രാത്രി നീ അവിടെ ചെലവഴിക്കുന്നതിന് ഇവിടുത്തെ മൂന്ന് നാല് ലക്ഷം രൂപ കൊടുക്കണം. ഈ പിന്നെ പഠിത്തം നിനക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇതിൻ്റെയൊക്കെ ഇതിൽ നീ എന്ത് ചെയ്യണം എന്നാണ് ചെയ്യേണ്ടതെന്ന് നീ ഏം, തീരുമാനിക്കണം. എന്താ നിനക്ക് എന്താ തോന്നുന്നത്? ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിനക്കിത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നീ നാട്ടിലോട്ട് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഏഹ്, ഞാൻ മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ കുഞ്ഞിനെ എനിക്ക് ഈശോ തന്നതാണ്. ആ കുഞ്ഞിനെ വേണ്ടാന്ന് വെച്ചിട്ട് എത്ര എത്ര ലക്ഷങ്ങൾ ചിലവാക്കിയാലും ഞാൻ മരിച്ചാൽ തന്നെയും കാനഡയിൽ നിന്ന് ഞാൻ തിരിച്ചു വരില്ല. ഞാൻ കാനഡയിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അവിടെ ജനിച്ച എൻ്റെ കുഞ്ഞുമായിട്ട് ഞാൻ തിരിച്ചു വരുള്ളൂ. അതാണ് എൻ്റെ തീരുമാനം. അതുമായിട്ട് തന്നെ ഞാൻ എൻ്റെ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തീരുമാനിച്ചു. ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചു. അമ്മ രണ്ടായിരത്തി പതിനെട്ട് മുതലേ ഇവിടെ ഉടമ്പടി എടുക്കുന്ന ആളാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലപ്പോൾ ഇതറിഞ്ഞതിന് ശേഷം അമ്മ പറഞ്ഞു, മാതാവ് സഞ്ചാരി മാതാവാണ്, ഇവിടെ ത-, നീ ഇവിടെയാണെങ്കിലും ഞങ്ങളാരും നിൻ്റെ കൂടെ ഇല്ലെങ്കിലും എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ തന്നെ നടക്കും മോളെ, മാതാവ് നിൻ്റെ പ്രസവ സമയത്ത് നിനക്ക് അവിടെ കൂട്ടിനുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ഞാനിവിടെ, ഉം, ഉടമ്പടി ഓൺലൈനിൽ ഞാൻ ഉടമ്പടി എടുത്തു. അമ്മ എൻ്റെ ഭർത്താവിനെ ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് ഉടമ്പടി എടുത്തു. എൻ്റെ അതിൽ ഉടമ്പടി വസ്തുക്കളൊക്കെ ഒരു ഏഹ്, ഫ്രണ്ട് വഴി എനിക്ക് കാനഡയിലേക്ക് കൊടുത്തയച്ചു. എല്ലാ സാധനങ്ങളും അതിൻ്റേതായ രീതിയിലും പ്രാർത്ഥനയിലും ഞാൻ ഉപയോഗിച്ചു. ആദ്യത്തെ രണ്ട് പ്രസവത്തിനും ഡെലിവറി ഡേറ്റിന് മുമ്പേ വേദന വരും. പ്രസവിക്കുന്ന സമയത്താവുമ്പോൾ എനിക്ക് പ-, പലവിധ ബുദ്ധിമുട്ടുകളുണ്ടാവും. മരുന്ന് വെക്കണം, ആശുപത്രിയിൽ അഡ്മിറ്റ് ആവണം, കെടുക്കുകയൊക്കെ വേണം. ഇവനെ പ്രസ ഇവനെ ഗർഭിണിയായ സമയത്ത് മുതൽ ഞാൻ എവിടേക്ക് പോയാലും ഞാൻ ആ മാതാവിൻ്റെ ലോക്കറ്റ് എൻ്റെ കയ്യിലുണ്ടാവും. പഠിക്ക എനിക്ക് മുന്നിലൊരു തടസ്സം വന്നാൽ ഞാൻ ആ ലോക്കറ്റ് നെഞ്ചോട് ചേർത്തിട്ട് ഞാൻ പറയും, മാതാവേ നീ തന്ന കുഞ്ഞാണ്, എനിക്ക് അതിനെ മുന്നോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ. അങ്ങനെ എൻ്റെ മുമ്പിലുള്ള എല്ലാ തടസ്സങ്ങളും അവിടുന്ന് മാറും. ഏഴാം മാസമാണ് ഞാൻ ഈ കുഞ്ഞിനെ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ആദ്യമായിട്ടൊരു ഡോക്ടറെ കാണുന്നത്. അതുവരെ കുഞ്ഞെങ്ങനെയാണെന്നോ എൻ്റെ അവസ്ഥ എന്താണെന്നോ എനിക്കറിയില്ല. ഏഴാം മാസം ഞാനൊരു ഡോക്ടർക്ക് വേണ്ടി ട്രൈ ചെയ്തപ്പോൾ അവർ പറഞ്ഞു it's to late, സോ ഞങ്ങൾക്ക് തന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല, താൻ നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെയുള്ളവരൊക്കെ എന്നോട് അപ്പോഴും എന്നെ കുറ്റപ്പെടുത്തി, റിയ ഇത് ഏഴാം മാസമാണ്, രണ്ട് മാസം കഴിഞ്ഞ് നീ പ്രസവിക്കും, എന്ത് ചെയ്യും, മുന്നിൽ എന്താണ് നിൻ്റെ ഒരു വഴിയുള്ളതെന്ന് വെച്ചപ്പോഴൊന്നും ഞാൻ അവിടെ ഒന്നും തളരാൻ നിന്നിട്ടില്ല. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരി അപ്പം എനിക്ക് വിളിച്ചു പറഞ്ഞിട്ട് പറഞ്ഞു, റിയ ഒരു മിഡ് വൈഫ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് അവിടെ, അവർക്ക് നീ ഒരു മെയിൽ അയക്കി, അവരുടെ ആൻസർ എന്താണെന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് കയ്യിൽ പിടിച്ച് തന്നെ ഞാൻ മെയിൽ അയച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾക്ക് എക്സസ് പേഷ്യൻസ് ഉണ്ട്, ഇപ്പോൾ തന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല, വെയിറ്റിംഗ് ലിസ്റ്റിലിടാം, താൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നാലും ഞാനത് കേട്ടെങ്കിൽ വിഷമം വന്നെങ്കിലും ഞാനത് മാതാവിനോടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഞാൻ തുടർന്ന് പോന്നു. പിറ്റത്തെ ദിവസം തന്നെ ഞാൻ എഴുന്നേറ്റ് എൻ്റെ മെയിൽ ചെക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് വന്ന് കിടക്കുന്ന മെയിൽ തന്നെ ഞങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കുന്നു, യാതൊരു കാരണവശാലും പേടിക്കേണ്ട, ഉടനെ തന്നെ ഇന്ന് തന്നെ ഞങ്ങൾക്ക് തന്നെ കാണണമെന്ന് പറഞ്ഞിട്ടാ അവിടെ ചെന്നു. അവർ കണ്ടു, ഒരു വിഷമവും വിചാരിക്കേണ്ട റിയ, ഒരു ഹെൽത്ത് ഇൻഷുറൻസും കവറേജിൻ്റെ ആവശ്യമില്ല, ഒന്നുമില്ലാതെ തന്നെ തൻ്റെ ഡെലിവറി ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ പ്രാർത്ഥന ഉടമ്പടി പ്രാർത്ഥനകളൊക്കെ ഞാൻ കണ്ടിന്യൂ ചെയ്തു. എന്നാലാവുന്ന പോലെ കുർബാന കൂടി പ്രാർത്ഥനകളൊക്കെ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി നാലാം തീയതിയാണ് എനിക്ക് ഡേറ്റ് പറഞ്ഞിരുന്നെങ്കിലും ഓഗസ്റ്റ് പതിനഞ്ച് പുലർച്ചെ അഞ്ച് മണിക്ക് സ്വർഗാരോപണ മാതാവിൻ്റെ തിരുനാളിൻ്റെ അന്ന് എനിക്ക് പെയിൻ വന്നു. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചു, അവൻ വേഗം വണ്ടിയും കൊണ്ട് വന്നു ആശുപത്രിയിൽ പോയി. ഒരു കുഴപ്പങ്ങളും കൂടാതെ ഇവൻ എനിക്ക് ജനിച്ചു. ആ അതിനുശേഷം മൂന്ന് മണിക്കൂറിന് ശേഷം കുഞ്ഞിനെയും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോരുകയും ചെയ്തു. അന്ന് മുതൽ ഇവനൊരു കുഴപ്പമില്ലാണ്ട്, പിന്നെ ഇവനെ പഠിത്തം കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഹസ്ബൻഡ് നാട്ട് അവിടെ എത്തിയിട്ടില്ല, ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ തന്നെ തന്നെ അപ്പോഴും കുഞ്ഞിനെ ഞാൻ രണ്ട് മാസത്തോളമൊക്കെ തന്നെ നോക്കേണ്ട വന്നു. രണ്ട് മാസത്തിന് ശേഷം ഭർത്താവിന് വിസ കിട്ടിയിട്ട് വന്നു. അപ്പോഴും പഠിത്തം കണ്ടിന്യൂ ചെയ്യുക, ഇവനെ എങ്ങനെ നോക്കും, കുഞ്ഞ് തീരെ ചെറിയ കുഞ്ഞായിരുന്നു. ഭർത്താവ് എത്തുന്നതിന് മുമ്പ് ഇരു ഭർത്താവ് എത്തുന്നത് അറുപത് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പം അതുവരെ എനിക്ക് പഠിത്തം കണ്ടിന്യൂ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പം ഇവനെ എന്ത് ചെയ്യും, ഒരു അഞ്ച് മാസമെങ്കിലും ആവാണ്ട് അവിടെ ഡേ കെയറിൽ അഡ്മിഷൻ കിട്ടില്ല. ആ സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് പെട്ടെന്നൊരു കോള് വന്നു. അതിൽ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അമ്മയാണ്, മോളെ ഞാൻ എൻ്റെ മോളുടെ കുഞ്ഞിനെ നോക്കാൻ ഇവിടെ വന്നത്, അവൾ സ്കൂളിൽ പോവാണ്, അഞ്ച് വയസ്സായി, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുക, നീ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് പോരെ, കുഞ്ഞിനെ ഞങ്ങൾ നോക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പഠിത്തത്തിന് ഒരു കുഴപ്പമില്ലാണ്ട് കുഞ്ഞിനെ അവരെ നോക്കി തന്നു. അതുകൊണ്ട് ഇന്നേ വരെ ഇപ്പം അവന് രണ്ട് വയസ്സായി. അമ്മ പറഞ്ഞ പോലെ തന്നെ ഒരു കനേഡിയൻ പൗരനെയും കൊണ്ട് തന്നെ ഞാനിവിടെ ഒരു തടസ്സങ്ങളില്ലാണ്ട് തന്നെ ഞാനിവിടെ വന്നു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ ഒരു ഇവനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ലാസ്റ്റ് മാസത്തിൻ്റെ അടുത്തൊക്കെ ആയപ്പോൾ എനിക്ക് ശരീരം ആ സകലം ചൊറിയും എന്ന് പറഞ്ഞാൽ രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റില്ല, കൈയുടെ അടിയൊക്കെ വന്ന് ചുമക്കും, മേലാകെ സകലം ചൊറിച്ചിൽ. അങ്ങനെ അവരെ കണ്ട് പറഞ്ഞപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ എനിക്ക് ബിലിറൂബിൻ്റെ അളവ് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ കൊളക്ടാസിസ് എന്ന് പറയുന്ന ഒരു ചെറിയ പ്രശ്നം, അത് ചിലപ്പോൾ പ്രസവത്തോടു കൂടി മാറാം, ചിലപ്പോൾ അത് കഴിഞ്ഞത് എന്താവുമെന്ന് അറിയില്ല. ആ ഒരു സമയത്ത് ഞാൻ ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ മേലാകെ പരട്ടും, ഞാൻ കിടന്നുറങ്ങും. ആ തൈലം പറ്റിയാൽ പിന്നെ എങ്ങനെ ആ ചൊറിച്ചിലിന് കുറവ് വന്നെന്ന് എനിക്കിപ്പോഴും പറയാൻ പറ്റില്ല, അത്ര ആശ്വാസമായിരുന്നു. പിന്നെ മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത്, ഞാനൊരു മൂന്നാല് മാസം മുമ്പ് എനിക്ക് പെട്ടെന്ന് വയറിന് ഭയങ്കരമായിട്ട് എരിച്ചിൽ വന്നു. ഫുഡ് കഴിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല, ഒന്നും കഴിക്കാൻ പറ്റില്ല, വെയിറ്റ് ഞാൻ കുറഞ്ഞു തുടങ്ങി. അങ്ങനെ വല്ലാത്തൊരു സാഹചര്യത്തിൽ ഞാൻ അവിടെ പല ഡോക്ടർമാരെയും കണ്ട് അവരുടെയൊക്കെ ഗ്യാസിൻ്റെ മരുന്നും പലതരത്തിലുള്ള മരുന്നുകൾ എൻ്റെ വയറ്റിൽ ചെന്നിട്ടും എനിക്കിതിനൊരു ആശ്വാസം കിട്ടണില്ല. എൻ്റെ ഉടമ്പടി ഞാനിവിടെ പുതുക്കി, അമ്മോനെ കൊണ്ട് പൊതു പുതുക്കി ഞാൻ അവിടെ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തിരുന്നു. ആ സമയത്ത് ഞാൻ അവിടെ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇവിടെ ഞാൻ വരും, എമർജൻസി ടിക്കറ്റ് എടുത്ത് ഞാനിപ്പോൾ നാട്ടിലോട്ട് വരുവാണ്, ആ സമയം ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വരും, എനിക്കൊരു കുഴപ്പമില്ലാന്ന് ഇവിടെ നിന്ന് സാക്ഷി എനിക്ക് പറയണം, അതിനുവേണ്ടി ഞാൻ നാട്ടിലോട്ട് വരികയെന്ന് പറഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാനിങ്ങോട്ട് വന്നു. ഇന്നലെ എൻ്റെ എൻഡോസ്കോപ്പി കഴിഞ്ഞു. അവർ ബയോ ബയോപ്സിയുടെ ഇതെടുത്തു, ടെസ്റ്റ് ചെയ്തു. അതിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ചെറിയൊരു ബുദ്ധിമുട്ട് മരുന്ന് കഴിച്ചാൽ മാറാവുന്ന ഒരു പ്രശ്നമേ ഉള്ളെന്നും പറഞ്ഞ് അതങ്ങനെ എനിക്ക് മാതാവ് കണ്ടുപിടിച്ചു. അതെനിക്കിപ്പോൾ ഒരാശ്വാസം കിട്ടി. പിന്നെ എൻ്റെ അനിയൻ്റെ ഒരു സാക്ഷിയാണ്. അവന് അവനിപ്പോൾ സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. അവന് കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ണിന് കണ്ണ് ചുവന്ന് രക്ത കളറിലിരിക്കും. ചൊറിച്ചിലെന്ന് പറഞ്ഞ കുട്ടി പറയുക, ചേച്ചി എനിക്കിത് ചൊറിഞ്ഞു തുടങ്ങുമ്പോൾ ഒരു ചൂലോ എന്തെങ്കിലും ഒരു ബ്രഷ് എടുത്ത് കണ്ണിലിട്ട് ഉരയ്ക്കാനാ തോന്നണേ ചേച്ചി, അത്ര ചൊറിച്ചില്ല, സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി എന്ന് പറയും. അങ്ങനെ എൻ്റെ അമ്മ ഉടമ്പടി എടുത്ത ആ തൈലവും കാര്യങ്ങളൊക്കെ അവൻ്റെ കണ്ണിന് പറ്റി. ഇപ്പം അവൻ്റെ കണ്ണിന് ഒരു കുഴപ്പമില്ല, ഒരു ചൊറിച്ചിലും എല്ലാം ഒന്നുമില്ലാതെ തന്നെ മാതാവെല്ലാം മാറ്റി തന്നു. മാതാവിന് ഒരുപാട് നന്ദി. ഞാനവിടെ എൻ്റെ പ്രാർത്ഥനകൾ എന്നാലാവുന്നതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ചെയ്യും. ഞാൻ ന്യൂസ് പേപ്പറുകൾ വിതരണം ചെയ്യും. അതുപോലെ തന്നെ എന്നാലാവുന്നൊരു സാമ്പത്തിക സഹായം ക്യാൻസർ പേഷ്യൻസിനൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവിനോട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്, മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങളൊന്നും വേണ്ട, എനിക്ക് കൊന്ത ഒരു ദിവസം പോലും മുടങ്ങാണ്ട് ചെല്ലാനുള്ളൊരു കൃപ, അതിനൊരു സമയം കണ്ടെത്തി ചെയ്യാനുള്ളൊരു കൃപ, നിൻ്റെ പ്രാർത്ഥന നിൻ്റെ മുമ്പിൽ മുട്ടുകുത്താത്തൊരു ദിവസം എനിക്ക് ഉണ്ടാവരുത്. അങ്ങനെ ഒരു ദിവസം അതിന് വേ കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് അതിനുശേഷം മാതാവിൻ്റെ അടുത്ത് ഞാൻ കൊന്ത മുടക്കാറില്ല. ജോലിക്ക് പോകുമ്പോഴാണെങ്കിലും ഇവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ് നടന്നു പോകാനുള്ള വഴിയേ എനിക്ക് ജോലിക്ക് പോകാനുള്ളൂ. ആ വഴിയിൽ എൻ്റെ കയ്യിൽ കൊന്തയുണ്ടാവും. ജോലി സമയങ്ങളിൽ ഇടവേളകളിൽ എൻ്റെ കയ്യിൽ കൊന്തയുണ്ടാവും. അവിടെയുള്ള അമ്മാമ്മമാരൊക്കെ വയസ്സായവരൊക്കെ ചോദിക്കും, നീ എന്താ എപ്പോഴും കൊന്ത പിടിച്ച് നടക്കണേന്ന് ചോദിക്കും. ഞാൻ പറയും, ഇത് എൻ്റെ സംരക്ഷണമാണ്, ഇതാണ് എൻ്റെ ജീവിതം എന്ന് പറയും. അങ്ങനെ ഒരു ഇതിലോട്ട് മാതാവ് എന്നെ കൊണ്ടുവന്നെത്തിച്ചു തന്നു. അമ്മ മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി.